ഏതാണ്ട് ഒരു പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇന്ന് നമ്മൾ ദളിതരെന്ന് വിളിക്കുന്ന വ്യക്തികളെ ഹരിജൻ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. മഹാത്മാഗാന്ധി ഹരിജൻ എന്ന വാക്ക് ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൊടുത്തത് ശ്രീകൃഷ്ണന്റെ ഹരിയുടെ ജനങ്ങളെന്ന അർത്ഥത്തിലാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യം അന്ന് വായിച്ചുകൊണ്ടിരുന്ന മാതൃഭൂമിയുടെ ലെറ്റേഴ്സ് ടു എഡിറ്ററിൽ ഹരിജൻ എന്ന വാക്കിന് പകരം ദളിതൻ എന്ന വാക്ക് വന്നപ്പോ എനിക്ക് ഉറപ്പായിരുന്നു ഇവിടത്തെ ഒരു ക്രിസ്ത്യൻ ലോബി ആയിരിക്കും ഈ ഹരിജൻ എന്ന വാക്ക്. മുസ്ലിങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് ബോധർ ചെയ്യാറില്ല. കുറെ കമ്മ്യൂണിസ്റ്റുകാർ ചിലപ്പോൾ ബോധർ ചെയ്തിട്ടുണ്ടാവും. ഹരി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനാണ്, ഹരിജൻ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണന്റെ ദൈവത്തിന്റെ ജനമാണ്. അത് ഇഷ്ടപ്പെടാത്ത, പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും അടിയൊഴുക്കിലൂടെ ഇല്ലാതെയാക്കാൻ സാധ്യതയുള്ള ഒരു വിഭാഗം ക്രിസ്ത്യാനികളാണ്. അവരങ്ങ് പെട്ടെന്ന് കയറി ഉപയോഗിച്ചു ദളിതരെ, എല്ലായിടത്തും ഉപയോഗിച്ചു. ഒരു ഒരാഴ്ച കൊണ്ട്, ഒന്നൊന്നര ആഴ്ച കൊണ്ട് തന്നെ ഹരിജൻ എന്ന വാക്ക് പത്രമാധ്യമങ്ങളിൽ മാറി, പെട്ടെന്ന് അത് ദളിതരെന്നായി മാറി. ആലോചിച്ച് നോക്കാം, എന്ത് മഹാത്മാഗാന്ധി ഉപയോഗിച്ച വാക്കാണ്. മഹാത്മാഗാന്ധി പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ പേര് പോലും അതായിരുന്നു. പല പല കീർത്തനങ്ങളിലും ഹരിജനം എന്ന വാക്ക് മഹാത്മാഗാന്ധി ചേർത്തിട്ടുണ്ട്. ദൈവത്തിന്റെ മക്കള്, ദൈവത്തിന്റെ ജനങ്ങള് എന്ന അർത്ഥത്തിൽ പാവപ്പെട്ടവരെ പറഞ്ഞിട്ടുണ്ട് വിവേകാനന്ദൻ. നിന്റെ മുമ്പിൽ കാണുന്ന പാവപ്പെട്ടവർക്ക് വിശക്കുമ്പോൾ ഭക്ഷണവും രോഗത്തിന് മരുന്ന് നിനക്ക് നേരിട്ട് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നീ ഏത് ഈശ്വരനെയാണ് ആരാധിക്കുന്നത് എന്ന് വിവേകാനന്ദൻ വളരെ ഷാർപ്പായിട്ട് ചോദിച്ചിട്ടുണ്ട്. ആ ദൈവത്തിന്റെ മക്കളാണ് പാവപ്പെട്ടവര്, ദൈവത്തിന്റെ ഭാഗമാണ് പാവപ്പെട്ടവര് എന്ന് പറയുമ്പോൾ അതിന് മഹാത്മാഗാന്ധി ഉപയോഗിച്ചിരുന്ന വാക്കാണ് ഹരിജൻ. മഹാത്മാഗാന്ധി ഭാരതത്തെ എന്താക്കാനാണ് ആഗ്രഹിച്ചിരുന്ന രാമരാജ്യം, രാമരാജ്യമാക്കാൻ. അതിനൊക്കെ ശരിക്കും അങ്ങനെയുള്ള വാക്കുകൾ മഹാത്മാഗാന്ധി ഉപയോഗിച്ചതായിട്ട് തന്നെ ആരും അറിയാതിരിക്കാൻ പിന്നീട് ഭരിച്ചവരെല്ലാം ശ്രമിച്ചു. രാമരാജ്യം എന്ന് പറഞ്ഞാൽ ഹിന്ദുവിന്റെ വാക്കാണ്, ഭാരതത്തിന്റെ ആദികാവ്യമാണ് രാമായണം. അതുകൊണ്ട് രാമരാജ്യം എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഉള്ള ന്യൂനപക്ഷങ്ങൾക്ക് അത് വേദന ആകുമെന്ന് ഭൂരിപക്ഷത്തിലെ രാഷ്ട്രീയക്കാർ തന്നെത്താനങ്ങോട്ട് തീരുമാനിച്ചു. ന്യൂനപക്ഷക്കാരതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, തന്നെത്താനെ തീരുമാനിച്ചു. അവർക്ക് അങ്ങനെയാണ്. പണ്ട് പുരോഗമനവാദികൾ എന്ന് പറയുന്നവരും ഇടതുപക്ഷക്കാരുമായിട്ടുള്ളവര് യഥാർത്ഥത്തിൽ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ കൂടി ജന്മാഷ്ടമിയുടെ ഘോഷയാത്ര പോകുമ്പോ വലിയ മതേതരത്വം കാണിക്കാനായിട്ട് പള്ളി കടക്കുന്നത് വരെ ഇവർ നാമം ജപിക്കില്ല, മിണ്ടില്ല. പള്ളി കടന്നു കഴിഞ്ഞാൽ പിന്നെയും ജപിക്കും.
ആദ്യമാദ്യമൊക്കെ മുസ്ലിങ്ങളെ ഇറങ്ങി തല്ലുവായിരുന്നു മുമ്പിൽ കൂടെ പോവരുതെന്ന് പറഞ്ഞ. പിന്നെ പിന്നെ ചങ്കൂറ്റത്തോടു കൂടി അഭിമുഖീകരിച്ചപ്പോൾ ഇവർ തന്നെ നാമം ജപിക്കണ്ടെന്ന് തീരുമാനിച്ചു. ഇപ്പൊ പിന്നെ ചങ്കൂറ്റത്തോടുകൂടി പോകുന്നുണ്ട് ഹിന്ദുവിന് ചങ്കൂറ്റം വന്നപ്പോ. പക്ഷെ ചിലതെല്ലാം മാറ്റുന്നത് അടിയൊഴുക്കിലൂടെയാണ്. നിങ്ങൾ തൃശ്ശൂരിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും, എത്ര എത്ര സ്ഥലത്തിന്റെ പേരുകളും റോഡിന്റെ പേരുകളും എല്ലാം ഇസ്രായേലിലും ഈജിപ്തിലുമുള്ള ബൈബിളിന്റെ പേരാണ് കൊടുക്കുക. ബിബ്ലിക്കൽ പേരാണ് നഗറിന് കൊടുക്കുക, റോഡുകൾക്ക് കൊടുക്കുക, സ്ഥലങ്ങൾക്ക് കൊടുക്കുക, എല്ലാം അങ്ങനെയാണ്. അത് ബൈബിളിലുള്ള വാക്കല്ലെങ്കിലും ഹരിജൻ എന്നുള്ളത് ഹിന്ദു ആയതുകൊണ്ട് ആ ഹിന്ദു ജന്മ ഹൈന്ദവ ജനതയായിട്ടുള്ള എസ് സി എസ് ടിയെയാണ് ഹരിജൻ എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ S C S T benefit ക്രിസ്ത്യാനികൾക്ക് കിട്ടാൻ തുടങ്ങുമ്പോൾ അവരെ ഹരിജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് അവഹേളനാണ്. അവര് ക്രൈസ്തവ ജനങ്ങളാണ്. അവരെ ശ്രീകൃഷ്ണന്റെ ജനം എന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റും. ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സുപ്രഭാതത്തിലാണ് ഹരിജൻ എന്ന വാക്കങ്ങോട്ട് പെട്ടെന്ന് മാറി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ്, ചിലപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടി പുറകോട്ട് പോയിട്ടുണ്ടാവും. പെട്ടെന്നാണ് പത്രമാധ്യമങ്ങള് തന്നെത്താനെ മതേതരത്വം എടുത്ത് ചിലരെ സന്തോഷിപ്പിക്കാനും ന്യൂനപക്ഷ പ്രീണനത്തിനൊക്കെ വേണ്ടിയിട്ട് മഹാത്മാഗാന്ധി കൊടുത്ത ഹരിജൻ എന്ന വാക്ക് മാറ്റിയിട്ട് ദളിതൻ എന്നാക്കിയത്.